എന്റെ അമ്മ എന്നോട് പറഞ്ഞതാ, നിങ്ങളെ കെട്ടല്ലേ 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 എന്ന്.
സത്യമായിട്ടും?
ആ.
സത്യമായിട്ടും നിന്റെ അമ്മ എങ്ങനെ പറഞ്ഞു?
ആ, പറഞ്ഞതാ.
അപ്പൊ ആ സ്ത്രീക്ക് എന്നോട് എന്തുമാത്രം സ്നേഹം ഉണ്ടായിരുന്നു.
കുറച്ച് ദിവസത്തേക്ക് ഞാൻ മദിരാശി വിടുക. സന്തോഷം. ഒരു കേസ് അന്വേഷണത്തിനാണ്. വളരെ സന്തോഷം. നിന്നെ കൊണ്ടുപോകണ്ട എന്ന ഡിപ്പാർട്ട്മെന്റിന്റെ തീരുമാനം. <laughs> വളരെ വളരെ സന്തോഷം. കേസ് അന്വേഷണം അമേരിക്കയിലാണ്.
ഞാൻ പറയുന്ന ഡയലോഗ് അതുപോലെ നിങ്ങൾ പറയണം. പണ്ടാരം കാണുന്നില്ലല്ലോ.
പണ്ടാരം കാണുന്നില്ലല്ലോ.
അതല്ല പറഞ്ഞത്. അതല്ല പറഞ്ഞത്. നിങ്ങളോട് ഞാൻ പറയുമ്പോ പറഞ്ഞാ മതി. നിങ്ങളോട് ഞാൻ പറയുമ്പോ പറഞ്ഞാ മതി. Stop it. Stop it. എന്റെ അമ്മേ.
അതും പറയണോ സാറേ?
ഒന്നും പറയണ്ട, ഒന്നും പറയണ്ട. അയ്യോ അയ്യോ.
നാളെ എന്നെ പെണ്ണ് കാണാൻ അമേരിക്കയിൽ നിന്ന് ചെറുക്കൻ വരണുണ്ട്.
എവിടെന്ന്?
അമേരിക്കയിൽ നിന്ന്.
ആ, ഞാൻ കേറി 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 പോവാതെ നീ അങ്ങ് താഴെ പിടി, കുറച്ചുകൂടെ താത്ത് പിടിക്കട്ടെ നീ.
Singapore, Singapore.
കുറച്ചും കൂടെ താക്ക്.
ബോംബെ.
കുറച്ചും കൂടെ താക്ക്.
വർക്കല ബീച്ചിലെ കപ്പലടി കച്ചവടം എന്ത്?